ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലൈനിങ് വെച്ചിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതാ കഴുത്ത് ഒരു വി പോലെ ഒരു കഴുത്താണ്. കൈ ഫ്രാൻസി പോലെ വളരെ കുറച്ച് കൂടുതൽ ഇങ്ങനെ അടിയിലേക്ക് കുറച്ച് വീതി കൂടുതലാണ്. ലൈനിങ് കയ്യിനില്ല. സൈഡിൽ സൈഡ് ഓപ്പൺ ഉണ്ട്. ലൈനിങ് വെച്ച് അടിയിൽ നല്ല ബോർഡർ ഉണ്ട് കഴുത്ത്. പിന്നെ അതിന്റെ പാൻറ് അതിന്റെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പാൻറ് കുറച്ച് വീതിയിൽ അടിച്ച് മുകളിൽ എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇതാ എലാസ്റ്റിക് വെച്ച് ഇത്രയേ ഉള്ളൂ ഉള്ളു. പിന്നെ ഇതിന്റെ ഇതുമേ ഫ്രണ്ടിൽ മുഴുവനും നിറയെ പണികളുണ്ട്. ഓരോ മുത്തും പവിഴുമെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ കയ്യിന്റെ മുകളിൽ ചെറിയൊരു ബോ ബോർഡുണ്ട്. ഇടയ്ക്ക് ഓരോ പൂക്കളുമുണ്ട്. ബാക്ക് മൊത്തം കാലിയല്ല, ബോ ബാക്കിനും ബോർഡുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പൂക്കളുമുണ്ട്. അതാണ്.